Mazha Thorum Munpeയുടെ പുതിയ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രോഹിത് അവിടെ നിന്ന് ഓടണ് ചെയ്യുന്നത്. ആ കാഴ്ചയൊക്കെ കണ്ടിട്ട് രോഹിത്തിന് വിഷമാവണ്. കാരണം മാറി മാറി മറ്റുള്ളവർ രണ്ട് മൂന്ന് പേരും കൂടി ആ പെൺകുട്ടിയെ നശിപ്പിക്കുന്നത് കണ്ടിട്ട് രോഹിത്തിന് കണ്ടു നിൽക്കാൻ കഴിഞ്ഞില്ല. മാത്രമല്ല അച്ഛൻ പറഞ്ഞതും അലീന പറഞ്ഞതുമായ എല്ലാ കാര്യങ്ങളും രോഹിത്തിൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തണ്. ഹരിശങ്കറിൻ്റെ കൂടെ നീ പോയിട്ടുണ്ടെങ്കിൽ അവൻ നിന്നെ ജയിലിലാക്കും, മയക്കുമരുന്ന് കഴിക്കാൻ പഠിപ്പിക്കും, നിന്നെ ചതിക്കും എന്നൊക്കെ ഇങ്ങനെ അച്ഛൻ പറഞ്ഞു കൊടുക്കണതും അലീന പറയുന്നുണ്ട്, നീ നീ എന്ന് രോഹിത്തിനെ ഹരിശങ്കറിനായിട്ടുള്ള കമ്പനി വിടണം, അന്ന് നീ രക്ഷപ്പെടുള്ളൂ, അല്ലെങ്കിൽ നിന്നെ അവൻ ജയിലിൽ കയറ്റും ഉറപ്പെടുന്നൊക്കെ പറയുന്ന കാര്യങ്ങളൊക്കെ ആലോചിച്ച് ആ ജനലിൻ്റെ ഗ്ലാസിൻ്റെ ഇടയിൽ കൂടെ നോക്കിയപ്പോൾ ആ പെൺകുട്ടിയെ ഇങ്ങനെ അവർ പരസ്പരം മാറി മാറി പീഡിപ്പിക്കുന്നതൊക്കെ കണ്ടപ്പോൾ നെഞ്ചിടിപ്പ് കയറണ്. കാരണം എന്തെങ്കിലും അപകടം പറ്റിയിട്ടുണ്ടെങ്കിൽ താൻ കുടുങ്ങുമെന്നറിയാം. അതുകൊണ്ട് തന്നെ രോഹിത് അവിടുന്ന് ഓടി രക്ഷപ്പെടുന്നു. രോഹിത് എന്തായാലും ആ പെൺകുട്ടിയെ ഉപ ഉപദ്രവിക്കാനുള്ള കൂട്ടത്തിൽ കൂടുന്നില്ല. ശരണ്യക്കാണെങ്കിൽ അബോധാവസ്ഥയിലാണെങ്കിലും കാര്യങ്ങളെല്ലാം മനസ്സിലാവുണ്ടായിരുന്നു. കരഞ്ഞുകൊണ്ടാണ് ആ പെൺകുട്ടി അവിടെ കിടന്നിരുന്നത്. നമ്മുടെ ഹരിശങ്കർ ചതിച്ചതും ഹരിശങ്കറിൻ്റെ ഉള്ള കൂട്ടുകാരന്മാരൊക്കെ തന്നെ കാത്തിരുന്നതും ഇതിനു വേണ്ടിയിട്ടാണ് ബർത്ത്ഡേ ഫംഗ്ഷൻ എന്ന് പറഞ്ഞതും അങ്ങനെ എല്ലാം ആ പെൺകുട്ടിക്ക് ഓർമ്മ വരണം. രോഹിത്താണെങ്കിൽ വണ്ടി കൊണ്ടുവന്ന് നന്നായി കുടിച്ചിട്ടുണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഒരു കണക്കിനാണ് കൊണ്ടുവന്ന് സിറ്റ് ഔട്ടിൽ വെക്കുന്നതും ഹെൽമെറ്റൊക്കെ തറയിൽ വീഴുന്നതും ഉരുണ്ട് വരണ്ട അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങണതൊക്കെ അലീന സിറ്റ് ഔട്ടിൽ നിന്ന് കാണുന്നുണ്ടായിരുന്നു. അലീനയ്ക്ക് കാര്യമായിട്ട് എന്തോ രോഹിത്തിന് സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ രോഹിത് എന്തോ ചതിയിൽ ചെന്ന് ചാടിയിട്ടുണ്ടെന്ന് അലീനയുടെ മനസ്സ് പറയണ്. അങ്ങനെ കള്ളുടിയന്മാരെ പോലെ തന്നെ ആടി ആടി വരുന്ന രോഹിത്തിനെ ചോദ്യം ചെയ്യാൻ വീണ്ടും കൃഷ്ണമോൾ വരണു. അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ രാവിലെ നിന്നോട് പറഞ്ഞിട്ടുണ്ട് എന്നെ ഭരിക്കാൻ വരണ്ട എന്നു പറഞ്ഞപ്പോൾ രോഹിയേട്ടൻ ഇന്നും കുടിച്ചിട്ടുണ്ടല്ലേ എന്ന് ചോദിക്കും. ആ ഞാൻ കുടിക്കും, ഞാൻ ഇനിയും കുടിക്കും, നീ നീ ആരെൻ്റെ കാര്യം അന്വേഷിക്കാൻ, നീ എൻ്റെ കാര്യം അന്വേഷിക്കേണ്ട, നീ തന്നെയല്ല ആരും എൻ്റെ കാര്യം അന്വേഷിക്കേണ്ട. അപ്പോൾ അലീന ഇതൊക്കെ കണ്ടിരിക്കണം, ഞാൻ അച്ഛനോട് പറഞ്ഞു കൊടുക്കും. ആ നീ അച്ഛനോട് പറഞ്ഞു കൊടുക്കടി, അച്ഛനോട് പറഞ്ഞാൽ എനിക്കൊരു ചുക്കില്ല എന്നൊക്കെ പറഞ്ഞ് രോഹിത് മുകളിലേക്ക് പോവും. അപ്പം അലീനയ്ക്ക് ഉറപ്പായി എന്തോ സംഭവിച്ചിട്ടുണ്ട്, ഇത് വലിയ പ്രശ്നത്തിലേക്കുള്ള പോക്കാണെന്ന് അലീനയ്ക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു. അതിനുശേഷം മുകളിൽ ചെന്നിട്ടായാലും രോഹിത്തിന് ആകെ ടെൻഷനും പേടിയും, അന്ന് അലീനനെ പീഡിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ ഉണ്ടായിരുന്ന അതേ ഭയവും വിറയലൊക്കെ തന്നെയായിരുന്നു രോഹിത്തിന്. മുഖമൊക്കെ കഴുകിയിട്ടും ശരണ്യയുടെ മുഖം മനസ്സിൽ നിന്ന് പോകുന്നില്ല. ശരണ്യ ഇങ്ങനെ ബോധമില്ലാണ്ട് കിടക്കുന്നതും ഞെരങ്ങണതും മൂളണതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആളുടെ മനസ്സിലിങ്ങനെ രോഹിത്തിൻ്റെ മനസ്സിലിങ്ങനെ വരുന്ന. രോഹിത്തിന് അതിനുള്ള ധൈര്യം ഇല്ലാത്തത് കൊണ്ട് തന്നെ അവൻ്റെ ഹരിശങ്കറിൻ്റെ അത്ര ചതിയനും അല്ല രോഹിത്. അതുകൊണ്ട് തന്നെ രോഹിത്തിന് അത് താങ്ങാൻ പറ്റിയില്ല. എത്ര ശ്രമിച്ചിട്ടും പോണില്ല. മുന്നിൽ നിന്നും മുഖം പേടിയും പോലീസുകാർ വരുമോ, പ്രശ്നമാവുമോ, പെൺകുട്ടി മരിക്കുമോ എന്നുള്ളൊരു പേടിയൊക്കെ ആയിരുന്നു രോഹിത്തിന്. എന്തായാലും അലീന തൻ്റെ സംശയം ബാലചന്ദ്രനോട് പറയുന്നു, എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട് അച്ഛാ, ഇത് ഇങ്ങനെയൊന്നല്ല രോഹിത് ഇത്രയും നാളിങ്ങനെയല്ലായിരുന്നു, ഹരിശങ്കറിൻ്റെ കൂടെ പോയി എന്തോ ഒരു ആപത്തിൽ ചെന്ന് ചാടിയിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ബാലചന്ദ്രൻ രണ്ടും കൽപ്പിച്ച് രോഹിത്തിൻ്റെ മുറിയിലേക്ക് ചെല്ലണം. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ താഴത്തായിരിക്കും, തറയിൽ ഇങ്ങനെ കിടക്കായിരിക്കുള്ളൂ രോഹിത്. അങ്ങനെ ബാലചന്ദ്രൻ വാതിൽമ മുട്ടുമ്പോൾ രോഹിത് ചെന്ന് വാതിലൊക്കെ തുറക്കുന്നുണ്ട്.
അതിനുശേഷം നീ ഇന്ന് കോളേജിൽ പോയിട്ടില്ല, ഹോസ്പിറ്റലിലും പോയിട്ടില്ല എന്ന് പറഞ്ഞ് സത്യം നീ എന്നോട് തുറന്നു പറഞ്ഞു, അതാണ് നിനക്ക് നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ നാളെ നിൻ്റെ കോളേജിലേക്ക് നിൻ്റെ കൂടെ വരും. എന്താ സംഭവിച്ചത്? നീ എവിടേക്കാണ് പോയെന്ന് രാവിലെ? നിൻ്റെ മുഖത്ത് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നല്ലോ, നീ ആരെയോ പേടിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ രോഹിത്തിന് ബാലചന്ദ്രനോട് തുറന്നു പറയാനുള്ള ധൈര്യം ഉണ്ടായിരുന്നില്ല ഒന്നും. എന്തായാലും ബാലചന്ദ്രൻ രോഹിത്തിനെ കൂടുതൽ ശ്രദ്ധിക്കാൻ തന്നെ തീരുമാനിച്ചു. പക്ഷെ എല്ലാം കൈവിട്ട് പോയിരുന്നു. നമ്മുടെ ആ പെൺകുട്ടി ഹോസ്പിറ്റലാവുകയും ഹരിശങ്കറിൻ്റെ പേര് പറയുകയാണ് ചെയ്തത്. മറ്റുള്ളവരുടെ പേരറിയില്ലെങ്കിലും ഹരിശങ്കറിൻ്റെ പേര് വ്യക്തമായിട്ട് പറഞ്ഞ് ഹരിശ സംഭവിച്ച കാര്യങ്ങളൊക്കെ പോലീസിന് മൊഴി കൊടുത്തതോടുകൂടി ഹരിശങ്കറിൻ്റെയും ഹരിശങ്കറിൽ നിന്ന് രോഹിത്തിൻ്റെയും കിരണിൻ്റെയും അങ്ങനെ എല്ലാ പ്രശ്നങ്ങളൊക്കെ തുടങ്ങി. അതോടുകൂടി രോഹിത്തിനെ പോലീസ് പിടിച്ചുകൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ രോഹിത്തിനെ വീട്ടിൽ നിന്ന് അറസ്റ്റ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയ കാര്യം കഴിഞ്ഞ എപ്പിസോഡിൻ്റെ ഇതിൽ റിവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ രോഹിത്തിനും ഹരിശങ്കറിനും മറ്റും മുതലാളിമാരുടെ മക്കൾക്കൊക്കെ നല്ല ഇടി തന്നെയാണ് പോലീസിൻ്റെ നിന്ന് കിട്ടുന്നത്. കാരണം പതിനാറ് വയസ്സ് പ്ലസ് ടു പഠിക്കുന്ന പെൺകുട്ടിയായിരുന്നു ക്രൂരമായി പീഡിപ്പിച്ചിട്ടുള്ളത്. രോഹിത്തിന് അതിൽ പങ്കില്ലെങ്കിലും രോഹിത്തിൻ്റെ പേര് പുറത്ത് വന്നതുകൊണ്ട് എത്ര തെറ്റ് ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ടും ഒരു രക്ഷയുണ്ടായിരുന്നില്ല. അങ്ങനെ പിടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞിട്ട് നല്ല ഇടിയിടിച്ച് ലോക്കപ്പിൽ ഇട്ടേക്കണ അവരെ ബാലചന്ദ്രനാണെങ്കിൽ ആ വിവരം അറിഞ്ഞതോടുകൂടി ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചതിൽ തൻ്റെ മകനുണ്ടെന്ന് അറിഞ്ഞതോടുകൂടി തൻ്റെ വിലയും നിലയും ഒക്കെ പോയി. ബാലചന്ദ്രൻ നെഞ്ച് തകർന്ന് ഹോസ്പിറ്റലും ആവുന്നുണ്ട്. അലീനയ്ക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയില്ല. വീട്ടിലാരുമില്ല, അമ്മ വൈജയന്തിയും ഹോസ്പിറ്റലിൽ. അങ്ങനെ നേരെ അലീന മനുവിനെ വിളിച്ചു വരുത്തും. അതിനുശേഷം വീട്ടിലേക്ക് വരുന്ന അലീന സ്വന്തം സ്വന്തമല്ല രോഹിത്തിൻ്റെ മുറിയിൽ ചെന്ന് കഴിഞ്ഞിട്ട് റൂമും മറ്റുള്ള സാധനങ്ങളൊക്കെ പരിശോധിക്കുന്നു. കാരണം അതിൻ്റെ ഉള്ളിൽ അപ്പോൾ അലീനയ്ക്ക് വേണ്ടപ്പെട്ട ഒരുപാട് സാധനങ്ങൾ, അതായത് C D, pen driver pen drive അതായത് മോശപ്പെട്ട സി ഡികളൊക്കെ ആയിരിക്കുള്ളൂ എന്നുള്ള കാര്യം അലീനയ്ക്ക് ഉറപ്പായി. കാരണം രോഹിത് ഹരിശങ്കറല്ലേ കൂട്ട്. അതുകൊണ്ട് തന്നെ എല്ലാ സാധനങ്ങളും കട്ടിൽമേൽ കയറി അളമാരിയുടെ മുകളിലുണ്ടായതും കട്ടിലിൻ്റെ അടിയിലും കിടക്കയുടെ അടിയിലും മേശ വലിപ്പിലെയും എല്ലാ സാധനങ്ങളും കമ്പ്യൂട്ടർ വരെ എടുത്ത് മാറ്റി ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഒരു കവറിലാക്കി അലീന എടുത്ത് വയ്ക്കും. ആ സമയത്ത് ഗോവർദ്ധനൻ വീട്ടിലേക്ക് വരും. അപ്പോൾ ഗോവർദ്ധനൻ വന്നിട്ട് ചോദിക്കും, അപ്പോൾ അങ്കിളിൻ്റെ അച്ഛൻ്റെ അടുത്ത് ആയിരുന്നു അങ്കിൾ വന്നപ്പോൾ എന്ന് ചോദിച്ചപ്പോൾ അവിടെ ആരും വേണ്ടാന്നാണ് പറഞ്ഞത്. ബാലേട്ടൻ കുഴപ്പമില്ല അപ്പോൾ എന്ന് പറയുന്നുണ്ട്. കട അടച്ചിടാൻ പറഞ്ഞത്. അപ്പോൾ ഒരു കട അടച്ചിടണം, അതായത് ജ്വല്ലറിയും ടെക്സ്റ്റൈൽ ഷോപ്പും തുറക്കരുതെന്ന് അലീന പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബാലചന്ദ്രൻ നമ്മുടെ ഗോവർദ്ധനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അലീന എന്താണോ പറയുന്നത് അതുപോലെ ചെയ്തോ, അവൾ പറയുന്നതിൽ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവുമെന്ന്. അത് സത്യമായിരുന്നു. കാരണം സ്വർണ്ണക്കട മുതലാളിയുടെ മകനും കൂടി ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചതിൽ പീഡിപ്പിച്ചു എന്നുള്ള കേസും പത്രത്തിലൊക്കെ വാർത്ത വന്നത്. അപ്പോൾ അതോടുകൂടി ആൾക്ക് ജനങ്ങളൊക്കെ ഉണർന്നു. ഒക്കെ കല്ലൊക്കെ എടുത്തെറിയുന്നുണ്ട് നമ്മുടെ ബാലചന്ദ്രൻ്റെ കടയിലേക്ക്. അങ്ങനെ കല്ലൊക്കെ എടുത്തെറിയുമ്പോൾ അപ്പോൾ ഷട്ടറൊക്കെ അടച്ചിട്ട് കട പൂട്ടിയിട്ടത് കൊണ്ട് മാത്രം അവർ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ആകെ തകർത്ത് തരിപ്പണാക്കിയാനായിരുന്നു എല്ലാവരും കൂടി. അപ്പോൾ അത് നന്നായി എന്ന് നമ്മുടെ ഗോവർദ്ധൻ അലീനോട് പറയും. അലീന പറഞ്ഞായിരുന്നു കൊണ്ട് മാത്രമാണ് കട തുറക്കാണ്ടിരുന്നതെന്ന് പറയും. പിന്നെ ഈ കവറിൽ എന്താണെന്ന് ചോദിക്കും. പറയും പോലീസുകാർ ഒരു പക്ഷേ രോഹിത്തിൻ്റെ മുറി വന്ന് പരിശോധിക്കുക അങ്ങനെ ചെയ്താൽ ഇതിൽ കുറേ സി ഡി മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇനി ഞാൻ പറയാണ്ട് തന്നെ അങ്കിളിന് മനസ്സിലായില്ലേ ഇതൊക്കെ എന്താണെന്ന്. ഇതൊക്കെ കൂടി കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ രോഹിത്തിൻ്റെ കേസ് പേരിൽ വേറെ കേസും കൂടി ആവും, ഇനി അവനെ രക്ഷിക്കാനേ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്കിൾ പോണ വഴിക്ക് ഇതൊന്ന് എവിടെയെങ്കിലും നശി കൊണ്ടുപോയി സൂക്ഷിക്കുകയോ അല്ലെങ്കിൽ നശിപ്പിക്കുകയോ ചെയ്യണമെന്ന് പറയും. അതേതായാലും നന്നായി എന്ന് ഗോവർദ്ധന് മനസ്സിലാവണം. അങ്ങനെ ഗോവർദ്ധൻ ആ സാധനങ്ങളും കൊണ്ട് പോകും. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ തന്നെ പോലീസുകാർ വനിതാ പോലീസൊക്കെ കൂടി ബാലചന്ദ്രൻ്റെ വീട്ടിലേക്ക് വരുന്നുണ്ട്. വീട്ടിലേക്ക് വരുമ്പോൾ മുറി രോഹിത്തിൻ്റെ മുറി ഏതാടിയെന്ന് ചോദിക്കും. നീ ആരാടിയെന്ന് ചോദിക്കുമ്പോൾ ഞാനിവിടുത്തെ ജോലിക്കാരിയെന്ന് പറയും. എന്നിട്ട് രോഹിത്തിൻ്റെ മുറി കാണിച്ചു തരാൻ പറയും. രോഹിത്തിൻ്റെ മുറി കാണിച്ചു കൊടുക്കും. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ എല്ലാവരും പരിശോധിക്കുമ്പോൾ കാര്യമായിട്ടൊന്നും തന്നെ കിട്ടില്ല. ഇവിടെ ഒന്നുമില്ല സാറേ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് അവർ പുറത്തിറങ്ങും. അപ്പോൾ അലീന അത് ബുദ്ധിപൂർവ്വം കളിച്ചത് കൊണ്ട് മാത്രമാണ് രോഹിത് ആ ഒരു കാര്യത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. ഇതെല്ലാം കൃഷ്ണമോൾക്കും മനസ്സിലാവുന്നുണ്ടായിരുന്നു. അതിനുശേഷം ബബിത ആണെങ്കിൽ ഇത് ഇതൊന്നും തന്നെ ബാധിക്കുന്നതല്ല എന്നുള്ള പ്രശ്നം ഉള്ള ലോകത്താണ് ബബിത നിന്നിരുന്നത്. കിട്ടിയ അവസരം ഫോൺ വിളിക്കാനും മറ്റുള്ള കാര്യത്തിന് മാത്രമായിട്ട് ബബിത ഉപയോഗിക്കുന്നു. അതിനുശേഷം അലീനനെ അവർ പിടിച്ചു വലിച്ച് കൊണ്ടുപോകണത്. നീ വായോ, നിന്നോട് കുറച്ച് ചോദ്യങ്ങളൊക്കെ ചോദിക്കാൻ, ഈ വീട്ടിലത്തെ വേലക്കാരിയല്ലേ എന്ന് ചോദിക്കും. എന്നിട്ട് അലീനനെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ കൃഷ്ണമോൾ കരഞ്ഞുകൊണ്ട് ചെല്ലുന്നുണ്ട്, ചേച്ചി ഒരു തെറ്റും ചെയ്തില്ല എന്ന് പറഞ്ഞപ്പോൾ ആ തെറ്റ് ചെയ്യാൻ ഉണ്ടോ ഇല്ലയെന്നൊക്കെ ഞങ്ങൾ അവിടെ പോയി നോക്കിക്കോളാമെന്ന് പറയും. അവിടെ ചെന്ന് കഴിയുമ്പോൾ അലീനോട് ചോ അലീനനെ ചോദ്യം ചെയ്യും. രോഹിത്തൊക്കെ എന്തെങ്കിലും രോഹിത്തും ഹരിശങ്കറും എന്തായാലും ആ വീട്ടിലല്ലേ നിൽക്കണത്, അതുകൊണ്ട് തന്നെ നിങ്ങളെ മോശമായ രീതിയിൽ നിങ്ങളോട് പെരുമാറിയിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഇല്ലയെന്ന് ആദ്യം ഒരുപാട് തവണ പറയും. പിന്നീട് അവരെ ചോദ്യം ചെയ്ത കൂട്ടത്തിൽ അലീനയ്ക്ക് ഇങ്ങനെ മയക്കുമരുന്ന് കൊടുത്തതും ജ്യൂസിൽ കലർത്തി കൊടുത്തു പീഡിപ്പിക്കാൻ നോക്കിയതൊക്കെ രോഹിത്തിനെ കൊണ്ടും ഹരിശങ്കറിനെ കൊണ്ടും പറയിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പേരിൽ അലീനോട് അവരുടെ പേരിൽ ഒരു കേസ് കൊടുക്കാൻ പറയും. രോഹിത് അതോടുകൂടി കൂടുതൽ കുടുങ്ങുമെന്ന് അറിയുന്നത് കൊണ്ട് തന്നെ അലീന സമ്മതിക്കില്ല. എന്താടി നീയും അവരുടെ കൂട്ടത്തിൽ കൂടിയുണ്ടോ, നീയും ഇവരെ കൂടെ ഈ ഈ റാക്കറ്റിൽ പെട്ടതാണോ എന്നൊക്കെ ചോദിക്കും. പറയല്ല ഞാൻ അത്തരക്കാരിയല്ല എന്ന് പറയും. എനിക്ക് ഞാൻ അനാഥയാണെങ്കിലും ഞാൻ അന്തസ്സോടുകൂടി ജീവിക്കുന്ന ഒരു പെണ്ണെന്ന് പറയും. പിന്നെ എന്തുകൊണ്ടുണ്ടി നിന്നെ അവർ പീഡിപ്പിക്കാൻ പോയിട്ട് നീ കേസ് കൊടുക്കാഞ്ഞ, നിൻ്റെ അടുത്തേക്ക് ഞങ്ങൾ മൊഴിയെടുക്കാൻ വന്നപ്പോൾ നീ കത്രിക സ്വയം കുത്തി കയറി എന്നല്ലേ പറഞ്ഞതെന്ന് പറഞ്ഞാൽ അത് ഞാൻ ഇവരുടെ കുടുംബവും ഇവരുടെ ഭാവി ഓർത്താണ് ഞാൻ പറയാണ്ടിരുന്നത്. നീ വലിയ പുണ്യാളത്തിയാണല്ലടി എന്നൊക്കെ പറഞ്ഞ് ജോലിക്ക് നിൽക്കുന്ന വീട്ടുകാരെയും അവരെ രക്ഷിക്കാൻ നീ ആരണ്ടി എന്നൊക്കെ ചോദിക്കും. നീ പരാതി എഴുതി തന്നിട്ട് ഇവിടെ നിന്ന് പോയാൽ മതി എന്ന് പോലീസുകാരൻ പറയും. അപ്പോൾ അലീന പറയും എനിക്കൊരു പരാതിയില്ല, പിന്നെ നിങ്ങൾ എന്തിനാ എന്നെ കൊണ്ട് നിർബന്ധിപ്പിക്കുന്നത്, എനിക്ക് ഇതിലൊരു പരാതിയില്ല, മാത്രമല്ല ഇപ്പം ഈ ചെയ്ത തെറ്റിൽ രോഹിത്തിനൊരു പങ്കും ഇല്ല, രോഹിത്തിനായിട്ടൊന്ന് സംസാരിക്കാൻ സമ്മതിക്കണം, ഹരിശങ്കറാണ് രോഹിത്തിനെ നശിപ്പിക്കുന്നത്, ഹരിശങ്കറാണ് എല്ലാത്തിനും കാരണക്കാരൻ, രോഹിത് അങ്ങനെ ഒരു തെറ്റ് ചെയ്യുന്ന പയ്യനല്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാടി, ഞങ്ങൾക്കറിയാം കേസ് തെളിയിക്കാമെന്ന് പറഞ്ഞ് അലീനനെ അവിടെ പിടിച്ച് നിർത്തുന്നു പോലീസുകാർ.